മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് ആര്യ. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ബഡായി ബംഗ്ലാവ് എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് ആര്യയ്ക്ക് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ആര്യ ബഡായി ഇന്നും സജീവമാണ്. കൂടാതെ സോഷ്യൽ മീഡിയയിലൂടെ താരം തന്റെ ഓരോ വിശേഷങ്ങളും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ആര്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഒരു അന്താരാഷ്ട്ര യാത്ര നടത്തിയതിന്റെ വിശേഷം ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. സിംഗിൾ മദറായിട്ടുള്ള എന്റെ അവസാനത്തെ അന്താരാഷ്ട്ര യാത്ര എന്നായിരുന്നു വീഡിയോക്ക് താഴെ ആര്യ ബഡായി കുറിച്ചത്. ഇതിന് പിന്നാലെ ആര്യ ബഡായി രണ്ടാമതും വിവാഹിതയാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. രണ്ടായിരത്തി എട്ടിലായിരുന്നു രോഹിത് സുശീലനുമായിട്ടുള്ള ആര്യ ബഡായിയുടെ വിവാഹം. പിന്നീട് ഇരുവർക്കും ഒരു മകളും ജനിച്ചു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇരുവരും വേർപിരിയുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് സിംഗിൾ മദറായിട്ടായിരുന്നു ആര്യ ബഡായിയുടെ ജീവിതം. എങ്കിലും മകളെ പൊന്നുപോലെയാണ് ആര്യ നോക്കി വളർത്തിയത്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞപ്പോൾ മകൾ അമ്മ ആര്യയ്ക്കൊപ്പമായിരുന്നു താമസം. ഇപ്പോഴിതാ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് നടത്തിയതിന്റെ വിശേഷങ്ങളായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. പിന്നീട് ഈ അടുത്തായി ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ക്യു ആൻഡ് എ സെക്ഷനും നടത്തിയിരുന്നു. അതിലൂടെ ആരാധകരെല്ലാവരും ചോദിച്ചത് ഒന്ന് മാത്രമായിരുന്നു, സിംഗിൾ മദറായിട്ടുള്ള അവസാനത്തെ യാത്ര എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എന്നായിരിക്കും വിവാഹം എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. വരനാരാണ്, വിവാഹം എന്നായിരിക്കും എന്നുള്ള ആരാധകരുടെ ചോദ്യത്തിന് ആര്യ മറുപടി നൽകുന്നില്ല. പകരം ചിരിച്ചുകൊണ്ടായിരുന്നു താരത്തിന്റെ മറുപടി. എല്ലാം പറയാം, സമയമാകുമ്പോൾ എല്ലാം പറയുന്നതായിരിക്കും എന്നായിരുന്നു ആര്യ ബഡായി വിവാഹ വാർത്തകളോട് പ്രതികരിച്ചത്. കാഞ്ചീപുരം തുടങ്ങാനുണ്ടായ കാരണത്തെക്കുറിച്ചും ആര്യയോട് ആരാധകർ ചോദിച്ചിരുന്നു. അതിന് ആര്യയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒന്നും ഇത്ര വലുതായി നടക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതേയില്ല. ഉണ്ടായിരുന്ന ഇൻവെസ്റ്റ് കൊണ്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് കാഞ്ചീപുരം എന്ന കൺസെപ്റ്റിലേക്ക് എത്തിയത്. പിന്നീട് അതിന്ന് ഈ കാണുന്ന നിലയിലേക്ക് വളർന്നു വലുതായി. ഞാൻ ഇന്നിതിൽ വളരെയധികം സന്തോഷവതിയാണ്. ഇന്ന് എൻ്റെ മകളാണ് എൻ്റെ എല്ലാം എന്നായിരുന്നു ആര്യ ബഡായി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പ്രതികരിച്ചത്. നിരവധി പേരാണ് ആര്യ ബഡായിക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. സിംഗിൾ മദറായിട്ടുള്ള അവസാന യാത്ര എന്ന് പറയുമ്പോൾ ഇനി സിംഗിൾ മദർ ആകാതെയുള്ള ഒരുപാട് യാത്രകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ആരാധകരുടെ വാദ്യം. നിങ്ങൾക്കിഷ്ടമാണോ ആര്യയെ? പറയാൻ മറക്കരുത്.